പരമം ധ്യായേൽ
ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ ശർവായ മഹാദേവായ തേ നമഃ. കുറേ ദിവസമായി നമ്മളെല്ലാവരും കൊറോണ എന്ന വൈറസ് ബാധയിൽ കഷ്ടപ്പെടുകയാണ്. അതിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് നമുക്ക് എന്താണ് മാർഗങ്ങളുള്ളത്? ഭയപ്പെടരുത്, ജാഗ്രത വേണം. കൊറോണ വല്ലാതെ പടർന്നിരിക്കുകയാണ്. ഏത് നിമിഷവും എവിടെയും എത്താം. സമ്പർക്ക രോഗം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ കൂടി വരുന്നതായിട്ടുള്ള ആ സമ്പർക്ക രോഗം എല്ലാ ഭാവങ്ങളിലും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വശമുള്ളത്. ഗവൺമെൻറ് പറയുന്നത് കേൾക്കുക എന്നാണ്. പുതിയതായിട്ട് റൂട്ട് മാപ്പ് ഇടുന്ന കാര്യമൊന്നും ഇല്ല. എല്ലാ ഭാഗത്തും ശ്രദ്ധിക്കുക. അകാലചര്യാം മൃഗയാം ച സാഹസം സുദൂരയാനം ഗജവാജി വാഹനം ഗൃഹേ പരേഷാം ഗമനം ച വർജയേത് ഗ്രഹേഷു രാജ വിഷമസ്ഥിതേഷു ച എന്നാണ് മന്ത്രേശ്വര ആചാര്യൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ സമയം മോശമാണ്. പൊതുവേ ദേശത്തിന് തന്നെ മോശമായ സമയമായതുകൊണ്ട് വളരെ ജാഗ്രതമായിട്ടിരിക്കണം. വിഷക്തമം താം വിഷജാം ശൃണോമി എന്ന് രുദ്രനെ പ്രാർത്ഥിക്കുന്ന രുദ്രസൂക്തം ഉണ്ട്. നമ്മുടെ വൈദ്യന്മാർ, ആരോഗ്യ പ്രവർത്തകർ, പോലീസുകാർ, അതുപോലെ തന്നെ ഗവൺമെൻറ് പറയുന്നതെല്ലാം എല്ലാവരും ജാഗ്രതയോടുകൂടി തന്നെ കേൾക്കണം. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നോക്കാം. ചെറിയ കുഞ്ഞുങ്ങളെ ഉമ്മ നൽകുക, കൊഞ്ചിക്കൊഴിയുക, ഇതൊക്കെ നമുക്ക് ആഗ്രഹമുള്ളത് തന്നെയാണ്. എന്നാലും അതൊക്കെ അവോയ്ഡ് ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഫോൺ കൊടുത്ത് കളിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എവിടേക്കും ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലേക്ക് അധികം പോകാതിരിക്കുക. അടുത്തത് കല്യാണങ്ങൾക്ക് പോവാതിരിക്കുക. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ മാത്രം മരണ വീടുകളൊക്കെ സന്ദർശിക്കുക. പരമാവധി ഗൃഹത്തിൽ തന്നെ ഇരിക്കുക. നോട്ടുകൾ എണ്ണുമ്പോൾ നാക്കിൽ വിരൽ തൊട്ടുകൊണ്ട് ആ നനവിന് വേണ്ടിയിട്ടുള്ള നോട്ട് നനയ്ക്കലുണ്ടല്ലോ, അത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മൊബൈൽ ഫോണുകളൊന്നും തൊടാതിരിക്കുക, പുറത്ത് തുപ്പാതിരിക്കുക, കുറച്ച് വൃത്തി സൂക്ഷിക്കുക, മൂക്ക് പുറത്തേക്ക് ചീറ്റാതിരിക്കുക. അതുപോലെ തന്നെ പുക വലിക്കേണ്ടി വന്നാൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പുക വലിക്കുക. പുക വലിക്കുന്ന സ്വഭാവം മലയാളികൾക്ക് കുറച്ച് കൂടുതലാണ്, അതും അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള വെള്ളം കുടിക്കുക, ചായ കുടിക്കുക ഇത്യാദികളൊക്കെ ചെയ്യുമ്പോൾ പരമാവധി ഡിസ്പോസബിൾ കഴിക്കാതിരിക്കുന്നത് നല്ലത്. അത് പരമാവധി അഥവാ കുടിക്കുകയാണെങ്കിൽ ഡിസ്പോസബിൾ ഗ്ലാസ്സിൽ കുടിക്കുക. അതുപോലെ തന്നെ നോട്ടിടപാടുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൈകൾ സാനിറ്റൈസ് ചെയ്യുക. ആർക്കും ഷേക്ക് ഹാൻഡ് കൊടുക്കരുത്. ഷേക്ക് ഹാൻഡിൽ ഓൺ ഷേക്കിംഗ് ഹാൻഡ് എന്ന് പറഞ്ഞിട്ട് AG Gardner എഴുതിയിട്ടുണ്ട്. ആ കയ്യിൽ തൊട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇൻഡിവിജ്വാലിറ്റി പറയാൻ പറ്റുമെന്നൊക്കെ ആണ് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ള ആ ഓൺ ഷേക്കിംഗ് ഹാൻഡ് എന്നുള്ളതായിട്ടുള്ളൊരു ഉപന്യാസത്തിലെ AG Gardner പറയുന്നത്. പക്ഷെ ആർക്കും കൈ കൊടുക്കരുത്. അതുപോലെ തന്നെ സെൽഫി എടുക്കാനായിട്ടോ അല്ലെങ്കിൽ വന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ടോ ഒന്ന് അടുത്ത് പോയി നിൽക്കുക, തൊട്ട് ഉരുമി നിൽക്കുക, ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കടയിൽ നിന്ന് എന്ത് വാങ്ങിയാലും വാങ്ങി തന്ന ശേഷം കൈ നന്നായിട്ട് കഴുകുക. വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ സാനിറ്റൈസർ യൂസ് ചെയ്യുക. അപരിചിതർ ആരാണെങ്കിലും അവരെയൊന്നും വാഹനത്തിൽ കയറ്റാതിരിക്കുക. AC air conditioning ഇപ്പോൾ മഴക്കാലമാണ്, അതുകൊണ്ട് വലിയതായിട്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല എന്നുണ്ടെങ്കിലും അത് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഉപയോഗിക്കുന്ന എന്ത് സാധനങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. അപ്പോൾ കയ്യെ എവിടെ തൊട്ടാലും സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ തന്നെ തുണി കൊണ്ടുള്ള മാസ്ക്, മുഖകവചം ധരിക്കുക. രോഗബാധിതർ ഉപയോഗിച്ചിട്ടുള്ള പ്രതലങ്ങൾ അവരാരെങ്കിലും അറിഞ്ഞവരാരെങ്കിലും രോഗം ചിലവർക്കൊക്കെ വരാം. അപ്പോൾ ആർക്ക് വരും വരില്ല എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. ആ രോഗബാധിതർ ഉപയോഗിച്ചിട്ടുള്ള പ്രതലങ്ങളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കുക. തുണികൾ, കിടക്കവിരികൾ, വസ്ത്രങ്ങൾ എന്നിവയൊക്കെ ദിനംപ്രതി, അതായത് ദിവസവും വസ്ത്രം മാറുക എന്നർത്ഥം. 2 ദിവസം ആവട്ടെ, പുറത്ത് ഇന്നലെയല്ലേ കഴുകിയിട്ടുള്ളൂ എന്നൊന്നും വിചാരിക്കേണ്ട, ദിവസവും വസ്ത്രം മാറുക. അതുപോലെ തന്നെ ആളുകൾ തിങ്ങി നിറഞ്ഞ തിയേറ്റർ, മാള്, ബീച്ച്, ഉത്സവങ്ങൾ, ആഘോഷ പരിപാടികൾ ഇതെല്ലാം മാറ്റി നിർത്തുക. എന്താ വെച്ചാൽ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടതായിട്ടുള്ള കടമയായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് നമുക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. അവർ പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തർക്കും നന്മയാണ്. ഈ കൊറോണ വൈറസ് ഇൻഡിജൽ മിനിറ്റ് എന്നറിയപ്പെടുന്ന കൊറോണ വൈറസ് ഒരു രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ പുറത്തേക്ക് വരുന്ന സ്രവത്തിലാണ് പടരുന്നത്. എല്ലാവരിലും രോഗം വരാമെങ്കിലും പ്രായമായവരിലും ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതിലാണ് കൊറോണ വരാനുള്ള സാധ്യത കൂടുതലായി കാണുന്നത്. പ്രമേഹം, ശ്വാസകോശ രോഗം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ഉള്ളവർക്ക് ഇതിൻ്റെ ബാധിപ്പുകൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ ഈ വയസ്സായവരുമായിട്ട് വ്യക്തിശുചിത്വം പാലിക്കുക എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രധാനമായിട്ട് ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുക. അതിനുശേഷം ഹാൻഡ് സാനിറ്റൈസറോ സോപ്പോ ഉപയോഗിച്ച് നന്നായി കഴുകുക. മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം പരമാവധി കുറയ്ക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നെങ്കിൽ ആരോഗ്യ വിദഗ്ധർ എന്തെങ്കിലും തരത്തിലുള്ള വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായും പിന്തുടരുക. വ്യായാമം മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പക്ഷേ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലം അതിന് കണ്ടുപിടിക്കുന്നതാണ് നല്ലത്. പുറത്ത് പോയി നിന്നുകൊണ്ട് വ്യായാമം ചെയ്യേണ്ട കാര്യം ഇല്ല എന്നൊക്കെയാണ് നമ്മൾ ഇപ്പോൾ അറിയേണ്ടതായിട്ട് കാര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഒക്കെ നമ്മൾ ഒരുമാതിരി കടപിടിച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശ രൂപത്തിൽ നമുക്ക് കൊറോണയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ പകർച്ചവ്യാധി നിയമങ്ങളായിട്ട് പറയുന്നത് പൊതുസ്ഥലങ്ങളിൽ വാഹനങ്ങളിൽ ആളുകൾ കൂടിച്ചേരുന്നത് മാസ്ക് നിർബന്ധമാണ്. കല്യാണങ്ങൾക്ക് 50 പേര്, മരണത്തിന് 20 പേര്, അതുപോലെ തന്നെ സമരങ്ങൾ, കൂടിച്ചേരലുകൾ തുടങ്ങിയവർ മുൻകൂറായിട്ട് അനുമതി മേടിക്കുക. അവ കിട്ടിയാൽ മാത്രം 10 പേര് മാത്രം ചേർന്ന് സമരം ചെയ്യുക. പൊതുസ്ഥലങ്ങളിൽ തുപ്പാതിരിക്കുക. കേരളത്തിലേക്ക് വരുന്ന എവിടെ നിന്ന് വരികയാണെങ്കിലും പുറത്തുനിന്ന് വരികയാണെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് വരുന്നവർ ജാഗ്രതാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇത് ഒരു ജാഗ്രതാ നിർദ്ദേശമായിട്ടാണ് എല്ലാവർക്കും അയച്ചു തന്നത്. നിങ്ങളെല്ലാവരും ഇത് കാണുകയും ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള രീതിയിൽ ജീവിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്മയുണ്ടാവാനായിട്ട് ശ്രീ ധന്വന്തരി മൂർത്തിയെയും ശ്രീ മഹാദേവനെയും പ്രാർത്ഥിച്ചുകൊണ്ട് തത്കാലം നിർത്തുന്നു. എല്ലാവർക്കും ദീർഘായുസ് ഉണ്ടാവട്ടെ. ശ്രീർവർച്ചസ്യമായുഷ്യമാരോഗ്യമാപിതാശ്ചോഭമാനം മഹീയത്തെ. ധാന്യം ധനം പശും ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായുഃ.